സന്ദീപ് കേന്ദ്ര കഥാപാത്രം അഭിനയിച്ച് തിയേറ്റർ റിലീസിന് വന്ന മലയാള സിനിമയാണ് ഈക്കോ എന്ന് പറഞ്ഞ സിനിമ. കഴിഞ്ഞ 3 ദിവസം ആവുകയാണ് സിനിമ തിയേറ്റർ റിലീസിന് വന്നിട്ട്. സിനിമയുടെ കളക്ഷനിലോട്ട് തന്നെ പോകാൻ നമുക്ക്. അതിന് മുന്നിൽ ആദ്യം കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പടം തിയേറ്റർ റിലീസിന് വന്നത് കഴിഞ്ഞ ദിവസമാണ്. ഗംഭീരമായ റെസ്പോൺസ് തന്നെയാണ് സിനിമ തിയേറ്ററുകളിൽ നേടിയെടുക്കുന്നത്. സിനിമയുടെ ഡയറക്ടർ നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമേന്റെയാണ്. നമ്മുടെ ആസിഫ് അലി, അതുപോലെ തന്നെ വിജയ് രാഘവൻ, അപർണ ബാലമുരളി എന്നിവർ അഭിനയിച്ച ഒരു സിനിമേന്റെ തിരക്കഥാകൃത്ത് നോക്കുകയാണെങ്കിൽ, റൈറ്റർ നോക്കുകയാണെങ്കിൽ നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം, അതുപോലെ തന്നെ നമ്മുടെ കേരള ക്രൈം ഫയൽ സീസൺ 2 എന്നീ രണ്ട് സിനിമകളെ റൈറ്ററാണ് ഈക്കോ സിനിമയ്ക്ക് റൈറ്റിംഗ് ചെയ്തിരിക്കുന്നത്. ഈ രണ്ട് സിനിമകൾ നോക്കുകയാണെങ്കിലും ആനിമൽ ബേസ് ചെയ്തിട്ട് കണക്ഷൻസ് കാണാൻ സാധിക്കുന്നുണ്ട്. അതാ ഈ പുറത്തിറങ്ങിയിരിക്കുന്ന ഈക്കോ സിനിമയിൽ നോക്കുകയാണെങ്കിൽ ഡോഗാണ് കണക്ഷൻ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു സിനിമേന്റെ കഥേനെ കുറിച്ചൊന്നും ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. പടം കണ്ടവരെന്തായാലും പടത്തിനെ കുറിച്ച് സ്പോയിലേഴ്സ് ഒന്നും ഇല്ലാതെ പടത്തിന്റെ റിവ്യൂ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കളക്ഷൻ പരിശോധിക്കുകയാണെങ്കിൽ സിനിമ റിലീസ് ചെയ്ത 3 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 5 കോടി 3 ലക്ഷമാണ് സിനിമയുടെ കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. ഇനി റെസ്റ്റ് ഓഫ് ഇന്ത്യ ആണ്. ഇന്ത്യൻ മറ്റു ഭാഗത്തേക്കായിട്ട് കേരളം ഒഴിച്ച് നോക്കുമ്പോൾ 1 കോടി 25 ലക്ഷമാണ് കാണാൻ സാധിക്കുന്നത്. ഇനി സിനിമേന്റെ ഓവർസീസ് ആണ്. ഇന്ത്യന്റെ വെളിയിൽ നിന്ന് മാത്രം സിനിമ എത്ര കോടിയാണ് നേടിയെടുത്തത്? 5 കോടി 5 ലക്ഷമാണ് സിനിമേന്റെ ഓവർസീസ് കളക്ഷൻ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ടോട്ടൽ 3 ദിവസം കൊണ്ട് കേരള എന്ന സിനിമയല്ല, ടോട്ടൽ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡും റെസ്റ്റ് ഓഫ് ഇന്ത്യയും ഓവർസീസ് ഉൾപ്പെടെ സിനിമയ്ക്ക് 11 കോടിയാണ് കാണാൻ സാധിക്കുന്നത്. 11 കോടി 60 ലക്ഷം. നല്ലൊരു ബിഗ്ഗസ്റ്റ് ഓപ്പണിംഗ് വീക്കെൻഡ് തന്നെയാണ്. ആസ് എ ഡയറക്ടറും അതുപോലെ തന്നെ ആസ് എ ആക്ടറായ ഈ സന്ദീപിനാണെങ്കിലും അതുപോലെ തന്നെ ഡിഞ്ചിത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഡയറക്ടറിനാണെങ്കിലും ഈ ഒരു ആക്ടറിനാണെങ്കിലും രണ്ടു പേർക്കും ഗംഭീരമായൊരു ഓപ്പണിംഗ് വീക്കെൻഡ് ആണ് ഈ ഒരു സിനിമയിലൂടെ സമ്മാനിക്കുന്നത് അവരുടെ കരിയറിലെ തന്നെ. എന്തായാലും നമ്മുടെ കിഷ്കിന്ധ കാണ്ഡം എന്ന സിനിമ കഴിഞ്ഞ 4 ദിവസം കൊണ്ടൊക്കെ ഈ ഒരു ഡയറക്ടറിന്റെ ഓൾമോസ്റ്റ് 9 കോടി 85 ലക്ഷമാണെങ്കിൽ ഇവിടെ വെറും 3 ദിവസം കൊണ്ടാണ് ഈക്കോ എന്ന സിനിമ 11 കോടിയുടെ മുകളിൽ കളക്ഷൻ വാരിയെടുക്കുന്നത്. നല്ലൊരു തുടക്കം തന്നെയാണ് ഈ ഒരു മലയാള സിനിമയ്ക്ക് കാണാൻ സാധിക്കുന്നത്, ബോക്സ് ഓഫീസ് കാണുമ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സിനിമയ്ക്ക് നല്ലൊരു ട്രെൻഡിങ് കാണുന്നുണ്ട്. സിനിമയ്ക്ക് കൂടുതൽ ഷോസ് വരികയാണ്. ഇതിൽ പെട്ടുപോയത് നമ്മുടെ ദുൽഖറിന്റെ കാന്ത, അതുപോലെ തന്നെ വിലായത്ത് ബുദ്ധയാണ്. രണ്ട് സിനിമകളും നല്ല മോശമായ റെസ്പോൺസ് ആണ് കാണാൻ സാധിക്കുന്നത്. നിലവില് എന്തായാലും കാന്തയാണെങ്കിലും വിലായത്ത് ബുദ്ധയാണെങ്കിലും ട്രിം ഒക്കെ ചെയ്തിട്ടാണ് വീണ്ടും സിനിമ റിലീസിന് കൊണ്ടുവന്നിരിക്കുന്നത് ഈ ഒരു ആഴ്ചയിൽ നോക്കുകയാണെങ്കിൽ. എന്തായാലും ആ രണ്ട് സിനിമകളും കണ്ടിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പടത്തിന്റെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും കാത്തിരിക്കുന്ന ചെയ്യും നമുക്ക് ഇക്കോ സിനിമയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് കളക്ഷൻ ആയിട്ട്. അതിനു പക്ഷേ ആദ്യം കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക STOCK STUDIOS YouTube channel.